ഈ ലോകത്തിൽ ഏറ്റവും അനുഗ്രഹീതയായ സ്ത്രീ ആര് എന്ന ചോദ്യത്തിന് ഒറ്റ ഉത്തരം മാത്രമേ ഉള്ളൂ, പരിശുദ്ധ മറിയം. സർവ്വഗുണങ്ങളുടെയും ആവാസ കേന്ദ്രമായ പരിശുദ്ധ അമ്മ. നരരക്ഷയ്ക്ക് വേണ്ടിയിട്ട് ദൈവം രൂപകൽപ്പന ചെയ്ത സൂത്രവാക്യത്തിൽ ഒരു നാരിയുടെ പേരുകൂടി എഴുതി ചേർത്ത ദൈവഹിതം. തീർത്തും സാധാരണക്കാരിയായ ഒരു സ്ത്രീയായിരുന്നു പരിശുദ്ധ മറിയം. ഈശോമിശിഹായുടെ പരസ്യജീവിതത്തിന് ഊടും പാവും നെയ്യുവാനായിട്ട് ദൈവം പരിശുദ്ധ മറിയത്തെ കരുത്തുള്ളവളാക്കി മാറ്റി. ഈ അമ്മയുടെ സ്വർഗാരോപണ തിരുനാളിൻ്റെ നിറവിലാണ് നാം ഓരോരുത്തരും. ആത്മശരീരങ്ങളോടുകൂടെ പരിശുദ്ധ ദൈവമാതാവ് സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ടതിൻ്റെ ദിനത്തിൽ നാം ആയിരിക്കുമ്പോൾ, ഈ ഓഗസ്റ്റ് പതിനഞ്ചിൽ നാം ആയിരിക്കുമ്പോൾ നമുക്കിന്ന് അമ്മയോടൊപ്പമാവാം. ഒപ്പം നാം ഓരോരുത്തരും ഇന്ന് നമ്മുടെ ഭാരതത്തിൻ്റെ സ്വാതന്ത്ര്യദിനത്തിൻ്റെ നിറവിൽ കൂടിയാണ്. ഈ രണ്ട് ആഘോഷങ്ങളുടെയും അനുഗ്രഹങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാക്കുവാൻ നമുക്കിന്ന് പരിശ്രമിക്കാം. പരിശുദ്ധ അമ്മയുടെ ആയുസ് മുഴുവനും നിത്യകന്യകയായിട്ട് ദൈവത്തിന് വേണ്ടി ജീവിക്കണമെന്നാണ് പരിശുദ്ധ അമ്മ ആഗ്രഹിച്ചതും സ്വപ്നം കണ്ടതുമൊക്കെ. അവിടെയാണ് ഗബ്രിയേൽ മാലാഖ വന്ന് പറയുന്നത്, മറിയമേ, നീ ഗർഭം ധരിച്ചൊരു പുത്രനെ പ്രസവിക്കുമെന്ന്. പരിശുദ്ധ അമ്മയ്ക്ക് സ്വപ്നത്തിൽ പോലും ചിന്തിക്കുവാൻ സാധ്യമാകാത്ത ഒരു കാര്യമാണത്. അവിടെയും ഇതാ കർത്താവിൻ്റെ ദാസി എന്നായിരുന്നു പരിശുദ്ധ അമ്മയുടെ ഉത്തരം. നമ്മുടെയൊക്കെ ജീവിത മേഖലയിൽ സ്വപ്നങ്ങൾ തകർന്നു പോകുമ്പോൾ, ചിന്തകൾക്കപ്പുറത്തേക്ക് കാര്യങ്ങൾ സംഭവിക്കുമ്പോഴൊക്കെ ഇതാ കർത്താവിൻ്റെ ദാസി, ഇതാ കർത്താവിൻ്റെ ദാസനെന്ന് പറയുവാൻ സാധിക്കുമ്പോഴാണ് നമ്മുടെ ജീവിതമൊക്കെ അനുഗ്രഹമായിട്ട് മാറുക. പ്രിയമുള്ളവരെ, എന്തുകൊണ്ടായിരിക്കാം പരിശുദ്ധ അമ്മയ്ക്ക് കാൽവരി മലയ്ക്കപ്പുറത്തേക്കും പിടിച്ചു നിൽക്കുവാനുള്ള ധൈര്യം പകർന്നത്? പരിശുദ്ധ അമ്മ മാതാവിൻ്റെ കാതിൽ മുഴങ്ങിയ ഒരു ശബ്ദമുണ്ട്. അത് ഇപ്രകാരമായിരുന്നു: മറിയമേ, കുഞ്ഞെ, നീയല്ല നിന്റെ ജീവിതത്തിൻ്റെ മാനദണ്ഡം, നീയല്ല നിന്റെ ജീവിതത്തിൻ്റെ അച്ചുതണ്ട്, മറിച്ച് പരിശുദ്ധാത്മാവാണ്. സ്നേഹമുള്ളവർ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ പലപ്പോഴും നാമാണ് നിയന്ത്രിക്കുന്ന തോന്നലുണ്ടാകുമ്പോഴാണ് നമുക്ക് പാളിച്ചകളുണ്ടാവുക, കുറവുകളുണ്ടാവുക. നിന്റെ ജീവിതത്തെ ദൈവത്തോട് ചേർത്ത് വെച്ച്, ദൈവത്തിൻ്റെ ഹിതങ്ങളോട് ചേർത്ത് വെച്ച് പോകുമ്പോഴാണ് നാം ഓരോരുത്തരും അനുഗ്രഹമായിട്ട് മാറുക. ഈ തിരുനാൾ ആഘോഷമൊക്കെ അർത്ഥപൂർണമായിട്ട് മാറുക. നമ്മൾ ഈ തിരുനാളിൻ്റെ ഭാഗമാകുമ്പോൾ നമുക്ക് രണ്ട് ചിന്തകളിലേക്ക് കടന്നു പോകാം. ഒന്നാമത്, എന്തുകൊണ്ടായിരിക്കാം അമ്മ സ്വർഗത്തിലേക്ക് കരയേറ്റപ്പെട്ടത്? ദൈവം വസിക്കുന്ന ഇടമാണ് സ്വർഗം. പരിശുദ്ധ അമ്മയുടെ ഉദരത്തിലായിരുന്നു ദൈവം ആദ്യമായിട്ട് വസിച്ചത്. അമ്മ തന്നെ സ്വർഗമായിട്ട് മാറുകയാണ്. അമ്മയുടെ ജീവിതത്തിലേക്ക് ദൈവത്തെ സ്വീകരിച്ചപ്പോൾ അമ്മ സ്വർഗമായിട്ട് മാറുന്നു, അമ്മ സ്വർഗത്തിലേക്ക് എടുക്കപ്പെടുന്നു. ഈ ദിനം സമ്മാനിക്കുന്ന ഒരു പാഠമുണ്ട് കേട്ടോ. നമ്മുടെ ജീവിതത്തിൽ, മനസ്സിൽ, ഹൃദയത്തിൽ ദൈവത്തെ കൊണ്ട് നിറയ്ക്കുവാൻ സാധ്യമാകുമ്പോൾ നമുക്ക് വേണ്ടി ദൈവം സ്വർഗവും ഒരുക്കി വെച്ചിട്ടുണ്ട്.
ജീവിതത്തിലൂടെ ഈശോയെ അനുഭവിച്ചുകൊണ്ട് സ്വർഗീയ ആനന്ദം അനുഭവിക്കുവാൻ നമുക്ക് ഈ ഭൂമിയിൽ വെച്ച് തന്നെ ഒരുങ്ങാം. രണ്ടാമത്തെ ഒരു പാഠം കൂടെയുണ്ട്. അമ്മ ആയിരിക്കുന്ന ഇടങ്ങളും സ്വർഗമാകുകയാണ്. നാം വായിക്കുന്നുണ്ട്, എലീശ പുണ്യവതിയുടെ ജീവിതത്തിലേക്ക് തിടുക്കത്തിൽ പോകുന്ന പരിശുദ്ധ അമ്മയെ, വൃദ്ധയായ ആ സ്ത്രീയുടെ ജീവിതത്തിൽ ഈ അമ്മയുടെ സാന്നിധ്യം സ്വർഗതുല്യമായി മാറുകയാണ്. കാനായിലെ വീട്ടിൽ അമ്മയുടെ സാന്നിധ്യം സ്വർഗതുല്യമായിട്ട് മാറുകയാണ്. അപ്പോൾ ദൈവത്തെ കൊണ്ട് നിറയുന്ന ഓരോരുത്തരും ആയിരിക്കുന്ന ഇടങ്ങളും സ്വർഗമായിട്ട് മാറുന്നുണ്ടെന്ന പാഠവും ഈ അമ്മ പഠിപ്പിക്കുന്നുണ്ട്. നാമും ദൈനംദിനം പരിശുദ്ധ കുർബാന സ്വീകരിക്കുന്നവരാണ്. വ്യത്യസ്തമായ കൂദാശയിലൂടെ ഈശോയുടെ സാന്നിധ്യം അനുഭവിക്കുന്നവരുമൊക്കെയാണ്. നമ്മുടെ സാന്നിധ്യം സ്വർഗതുല്യമായിട്ട് മാറുന്നുണ്ടോ ഇല്ലയോ എന്ന് നമുക്ക് ധ്യാനിക്കാം. സ്നേഹമുള്ളവരെ, ഓരോ തിരുനാളും ഒരു ഓർമ്മപ്പെടുത്തലാണ്. ദൈവം നമ്മിലേക്ക് കടന്നു വരുന്ന ഈ ദിനങ്ങളൊക്കെ അനുഗ്രഹമാക്കുവാൻ, തിരുത്തപ്പെടേണ്ടവയെ തിരുത്തിക്കൊണ്ട് അനുഗ്രഹത്തിൻ്റെ പാതയിലൂടെ പോകാം. എന്നെ കാണുന്ന, എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഓരോരുത്തരുടെയും മനസ്സിലേക്ക് ചാക്കുളി പോലെ കടന്നു പോകേണ്ട ഒരു വചനമുണ്ട്. പെറ്റമ്മയില്ലാതെ ഈ ഭൂമിയിൽ ഒരു ജനനമില്ല, പരിശുദ്ധയമ്മയില്ലാതെ സ്വർഗത്തിലും. അമ്മയുടെ കരം പിടിച്ച് നമുക്ക് സ്വർഗത്തിലേക്ക് യാത്രയാവാം. ഈ തിരുനാളിൻ്റെ എല്ലാ മംഗളങ്ങളും ഏറെ സ്നേഹത്തോടു കൂടെ നിങ്ങൾക്ക് ഏവർക്കും നേരുന്നു. അമ്മ മാതാവിൻ്റെ വലിയ മാധ്യസ്ഥ്യം നമ്മുടെ ജീവിതത്തിലെ എല്ലാ സമസ്യകളെയും ഒറ്റപ്പെട്ടു പോകുമ്പോൾ, സങ്കടത്തിലായിരിക്കുമ്പോൾ അവിടെ മറുതലിക്കാതെ പിറുപിറുക്കാതെ കടന്നു പോകുവാൻ നമുക്ക് അമ്മയോടൊപ്പമാവാം. ജീവിത കുരിശുകളൊക്കെ ഒന്നിനു പിറകെ ഒന്നായി കടന്നു വരുമ്പോൾ നമുക്ക് ധൈര്യപൂർവ്വമായിരിക്കാം. കാരണം ആ കുരിശിൻ്റെ ചാരെ നമുക്ക് വേണ്ടി മാധ്യസ്ഥ്യം വഹിക്കുവാനായിട്ട് ഒരു അമ്മയുണ്ട്. കാൽവരി മലയിൽ ബലിയാഗമാകുന്നതിന് മുമ്പ് മിശിഹ തമ്പുരാൻ സമ്മാനിച്ച ആ വലിയ നന്മയെ നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മുടെ കൂടെ എന്നും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.